ലഹരിമുക്ത നാടിനായി മോചനജ്വാല സംഘടിപ്പിച്ചു. അമ്പലപ്പുഴ തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരിമുക്ത നാടിനായി മോചനജ്വാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭ ബാലൻ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ ഇതിൽ പങ്കാളികളായി. ലഹരിമുക്ത സന്ദേശവും പ്രതിജ്ഞയും ക്ലാസ് അവതരണവും അമ്പലപ്പുഴ പോലീസ് സബ് ഇൻസ്പെക്ടർ എസ് പ്രിൻസ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി രമേശൻ അധ്യക്ഷനായി. അമ്പലപ്പുഴ government model higher secondary school കുട്ടികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും ലഹരിവിരുദ്ധ ദീപം തെളിയിക്കലും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി അനിത, ജി വേണുലാൽ, ശ്രീജ രതീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അപർണ സുരേഷ്, കെ സിയാദ്, ശ്രീലേഖ, പി നിഷമോൾ, പി ജയലളിത, സുഷമ രാജീവ്, S Sreekumar, model school principal H Haneeshya, പ്രഥമാധ്യാപിക V fancy, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സജിമോൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വളർന്നു വരുന്ന ലഹരി ഉപയോഗവും തന്മൂലം സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതികൾക്കും സാക്ഷികളാണ് നാം. നാളത്തെ തലമുറ നമ്മൾ വിദ്യാർത്ഥികളാണ്. മദ്യത്തിനോടും മയക്കുമരുന്നിനോടും യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് നമ്മെ രക്ഷിക്കാനാകുകയുള്ളൂ. ലഹരിക്കെതിരെ സാമൂഹിക പ്രതിബദ്ധതയോടെ മോഡൽ സ്കൂൾ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന നൃത്ത നിഷ്കാവിഷ്കാരത്തിലേക്കായി ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും.
പാടും പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും. പഠിച്ചുയർന്നും കളിച്ചും കരുത്തരായി വളർന്നെന്നും പിറന്ന നാടിനു താങ്ങായി തണലായി കഴിഞ്ഞിടേണ്ട തലമുറകൾ. കരൾ തകർന്നും കണ്ണുകുഴിഞ്ഞും ഇടഞ്ഞൊടുങ്ങരുതൊരു നാളും. അതിനു നമ്മളെടുക്കണമിന്നെ പ്രതിജ്ഞ ലഹരികളരുതരുത്, പ്രതിജ്ഞ ലഹരികളരുതരുത്. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പിൽ ഒരു നാളും നാം.